അപ്പോൾ ഗായ്സ്, നമ്മുടെ evening vlog-ൽ ഇന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു കപ്പയും മീൻകറിയും വെക്കാനെന്ന്. ഫ്രിഡ്ജിൽ നിന്ന് മീൻ എടുത്തിട്ടുണ്ട്. ഫിഷിനുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾക്കപ്പം ഇന്നത്തെ ഡ്യൂട്ടി മീൻകറി വെക്കാം ഫസ്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ അയലക്കുട്ടൻ. ഇവനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഫിഷ് നല്ല നീറ്റാക്കി കുറച്ചെണ്ണം വറുക്കാനും കുറച്ചെണ്ണം കറി വെക്കാനുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിന് വേണ്ട വെളുത്തുള്ളി ഒന്ന് പൊളിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഫിഷിന് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് കറി വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മെയിൻ പ്രോസസ്സിങ് കുക്കിങ്ങിലോട്ട് കടക്കാം. ഗൈസ്, കറി വെക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ പൊട്ടിച്ചൊഴിച്ച് വെച്ചില്ലാലോ എന്ന് ഓർത്തത്. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തീ ഓൺ ചെയ്ത് പാൻ ചൂടാകട്ടെ. കുറച്ച് വെള്ളമുണ്ട്. പാനൊന്ന് നന്നായിട്ട് ചൂടാകട്ടെ. ഇത് ഉലുവ, മുളക് പൊടി, മുളക് പൊടി,
വെള്ളത്തിൽ തട്ടി പോലും.
പൊടി ഐറ്റംസ് എല്ലാം എടുത്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം അടുത്തടുത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ബെമ്മ എന്താ ഇത്? പാൻ ചൂടായി വന്നിട്ടുണ്ട്. തള കളഞ്ഞു.
എന്താ ആളെ
പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഫിഷ് കറി വെക്കാൻ ആര് വെക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാനപ്പോൾ ചെയ്യുന്നത് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ, കുക്കിംഗ് ആയിട്ടൊന്നുമില്ല. നമ്മുടെ വ്ലോഗല്ലേ ഇത്, ഇത് ഈവനിങ് വ്ലോഗല്ലേ. അപ്പം
പൊട്ടിത്തെക്കി മറിയുന്നു.
മറിപ്പനെ അപ്പോൾ എണ്ണ സ്വല്പം ചൂടായി വരുമ്പോൾ നമുക്ക് കറിക്ക് ഏറ്റവും ടേസ്റ്റ് കിട്ടാൻ എണ്ണ ചൂടായി വരുമ്പോഴേ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ സവോള അല്ലെ ചെറിയ ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
പത്രങ്ങൾ തേക്കാൻ പോവാ. ചിത്തം മായ
കടുക് ഏകദേശം പൊട്ടി വരുമ്പോൾ നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കുക.
ഫുള്ള് പാട്ടി കാണല്ലോ.
കടുക് ഉലുവയും പൊട്ടി വരുമ്പോൾ നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത് ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അപ്പോൾ അത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ, ആ പച്ചമണം ഒന്ന് പോയി വരുമ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കുക. ഉപ്പിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ, നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ, അല്ല കൂടെ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടേ, അതുകൂടെ ഇട്ട് തിളച്ച് കഴിയുമ്പോൾ ഫിഷ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് വെന്ത് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് താക്കുക. കുക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു വിടുവാണ്. അത്രയേ ഉള്ളൂ. ഇതപ്പോൾ ഇതിന് വേണ്ട മസാലകളിടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് ചേർത്ത് കൊടുക്കും. അതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
ഇതപ്പം നമ്മുടെ വറുക്കാൻ വെച്ചിരിക്കുന്ന ഫിഷ് മുളക് പൊടിയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ പാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേന് ഇവന്മാരെ നന്നായിട്ട് സെറ്റ് ചെയ്ത് ഇതങ്ങോട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമുക്കങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇവനൊന്ന് നല്ല ഫ്രൈ ആകുമ്പോൾ മറിച്ചിടണം. എന്താ അബു കയ്യിൽ
ന്യൂക്ലിയർ.
ചോറൊന്നും വേണ്ടേ? പഠിക്കാനുള്ള എടുക്ക് പെട്ടെന്ന് രണ്ടുപേരും അതെല്ലാം കഴിഞ്ഞിട്ട് പഠിക്കാനുള്ള എടുത്ത് സമയമില്ല. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് നമ്മുടെ ഫിഷ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് നമ്മുടെ ഫിഷ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അമ്മ, ഈ രണ്ടും ഞാൻ എഴുതും. നാളെ ഇതും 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 ഇത്രയും ഇതിൽ ഇത്രയും പിന്നെ ഇത്രയും ഇത്രയും.
ആ മതി.
മോൻ ഇവിടെയൊക്കെ നമ്മൾ താക്കോൽ കിട്ടിയായിരുന്നു.
ഓരോ താക്കോല് കിട്ടി. പക്ഷെ ഞാൻ നല്ല കൊണ്ടേ.
ആ എഴുതി വെച്ച് കണ്ടോ, ഇവിടുന്ന് ഞാൻ കണ്ടായിരുന്നു. എന്നാ എന്നാ കഴി. ഇനി അങ്ങനെ മുട്ടല്ലേ, അതിന് പല്ല് പോതോടാ.
അപ്പം കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പ വേവിക്കാൻ വേണ്ടിയാണ്. അപ്പം ഏട്ട വന്നിട്ട് ഏട്ടയ്ക്ക് രണ്ട് ബ്രെഡ് മറ്റേ ബട്ടർ തേച്ച് ഇത്
ഇതൊന്ന് തോന്നിട്ടതാ.
കൂട്ടാ കൂട്ടി കളയാൻ ചുമക്കുന്ന വന്ന് ഇങ്ങനെ വന്ന് വന്ന് ഇവിടെ വന്ന് താക്കോൽ.
മാത്രമായിട്ട് മേടിച്ചു കൊടുക്കാം. എൻ്റെ കൂടെ ഇവിടുത്തെ ബഹളം കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല ഗൈസ്.
താക്കോലാണതാ.
കപ്പ നല്ല കപ്പയാന്ന് തോന്നുന്നുണ്ട്.
ഇതെങ്ങനെയാ ഉപയോഗിക്കുന്നത്?
ഫിഷ് റെഡിയാക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെക്കാന്ന് വെച്ചിട്ടാണ്.
ബാറ്ററി.
ഷൂ ഉണ്ട്.
ബെമ്മോ, എന്നാ ഇവിടെ അടുക്കള പരിപാടി?
എന്താ? എനിക്കിത് കേട്ടോ മമ്മി, ഇത് പഠിച്ചത് പട്ടിയാ. അമ്മച്ചി, അമ്മച്ചി.
ലെമ്മുക്കുട്ടാ,
എന്താ? എനിക്കൊന്ന് തോർത്തണമെന്ന് പറഞ്ഞു.
അതെടുത്ത് വെച്ചോ, ഇത് ആവശ്യമുള്ളതാണേ.
ഇതൊന്ന് തോർത്തണമെന്ന് പറഞ്ഞു. എന്താ?
അങ്ങനെ തുറക്കാൻ പറ്റത്തില്ലല്ലോ, താക്കോലില്ലാതെ തുറക്കാൻ പറ്റില്ല.
അതിന് താക്കോല് വേണം. അത് ദേവോ, അത് പുതിയത് അതവിടെ വെക്ക്.
അല്ലെ കട അറക്കണുണ്ട്. കാരണം എനിക്ക് അങ്ങനെ കൈ പുറത്തോട്ട് കൈ പോകുക ചൂട് ഒടിഞ്ഞു പോകും.
എൻ്റെ ഒരു കോയിൻ ബോക്സ് ആണ്, അത് കളിക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ താക്കോല് ഞാൻ മാറ്റി വെച്ചേക്കാം.
ഒടിഞ്ഞു പോട്ടെ, അപ്പൊ കിട്ടുക.
അത് സ്ക്രൂ ഡ്രൈവർ വെച്ച് തന്നെത്താനെ അത് ഇപ്പം അത് കളയുമെന്ന് തോന്നുന്നു. ഇത്രയും സമയം പഠിക്കുമായിരുന്നു, ഇപ്പം മതിയെന്നും പറഞ്ഞ് ഞാൻ തന്നെ എഴുന്നേൽപ്പിച്ചത്. കപ്പ എന്നെ കഴുകിയെടുക്കാം.
എടീ, ചിക്കൻ എടുത്ത് വെച്ചില്ലായിരുന്നോ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
അത് കുഴപ്പമില്ലല്ലോ, ഫ്രൈ അല്ലേ.
അച്ഛനീ കപ്പൽ.
അപ്പം നമ്മൾ കപ്പയും അയലക്കറിയും കഴിക്കാൻ പോവുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ?
ഞങ്ങളങ്ങനെ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. ഞങ്ങളപ്പോൾ കഴിച്ചിട്ട് വരാം. ഇന്നത്തെ ഈവനിങ് വ്ലോഗ് നമ്മൾ എൻഡ് ചെയ്യുകയാണ്. ബൈ. അപ്പം ഡിന്നറൂടെ കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ ഈവനിങ് വ്ലോഗ് എൻഡ് ചെയ്യുകയാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഗുഡ് നൈറ്റ്, ബൈ.
അയ്യോ.